മുടിക്കൽ വഞ്ചിനാട് കടവാണ്. അതിമനോഹരമായ ദൃശ്യമാണ്. വള്ളം കിടക്കണ കണ്ടോ, കടത്ത് വള്ളം നല്ല സെറ്റപ്പായിട്ട് വെള്ളം കെട്ടി അടിപൊളി.
ഓക്കേണ.
സൺഡേ വന്ന് കുളിക്കുവോ?
ആ, കുളി ആ കുളിക്കൂ.
കുളിക്കോ?
ആ.
ആ ആ എങ്ങനെ?
എല്ലാവരും കുളിക്കും ഇവിടെ.
എല്ലാവരും കുളിക്കൂല?
പിന്നെ.
അടിപൊളി.
അടിപൊളി.
ആ.
ശരിയാണ്, ആയിക്കോട്ടെ. പോണേ.
അത് ശരി. Okay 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 okay.
Okay. Bye bye.
Bye bye.
നിർത്തിക്കോ.
ഇവിടെ ഭായിമാർ വന്ന് ഇവിടെ വന്ന് അടിപൊളിയായിട്ട് കുളിക്കും. നല്ല അന്തരീക്ഷം. ആഹാ, നല്ല മനോഹരമായ ദൃശ്യങ്ങളാണ്. ആലുവ പെരുമ്പാവൂര് മുടിക്കൽ വഞ്ചിനാട് കടവ് കടവാണിത്. പ്ലൈവുഡ് പണിയുന്ന ഭായിമാരാണ് ഇവിടെ വന്ന് കുളിക്കുന്നത്. നല്ല കെട്ടി അടിപൊളിയാക്കി ആക്കിയിട്ടുണ്ട്. ഇവിടെ ഇത് പാറയാണ്, പാറ. ഈ പാറയുമ്പോ കുളിക്കാൻ നല്ല സുഖമാണ്. എന്താ ഇത് പാറ, അതായത് അവിടെ പാറയുണ്ട്. ഇവിടെയൊക്കെ ഞാനൊക്കെ ആദ്യമൊക്കെ ഇവിടെ വന്ന് ചൂണ്ടയൊക്കെ ഇടുമായിരുന്നു. ആ പാറമേന്ന് ഇഷ്ടംമാതിരി മീനൊക്കെ കിട്ടുമായിരുന്നു. ആഹാ, എന്താ അന്തരീക്ഷം. നമ്മുടെ ഭായിമാരൊക്കെ ഇവിടെ നിന്ന് കുളിക്കണായതാണ്. എങ്ങനെയുണ്ട് ഭായ്? അച്ഛാ അച്ഛാ, ആ ആ നീ കുളിച്ചു കഴിഞ്ഞാ? കുളിച്ചു കഴിഞ്ഞ കഴിഞ്ഞ ആ
ഇത് കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. ആ, ഇപ്പൊ എവിടെ പണിയണേ?
ഇവിടെ മുടിക്കൽ.
മുടിക്കലിലെ ഏത് കമ്പനി?
കമ്പനി.
ആ, വഞ്ചിനാട് സെ- സൽമ കമ്പനി അല്ലേ? ആ, ഇവിടെ വന്ന് ഈ ടൈമില് സമയത്ത് കുളിക്കുവോ? അതെയാ?
നമ്മുടെ കമ്പനി ഇത് അടുത്തുണ്ട്.
ഇത് അടുത്ത് ഇതിന്റെ മേളില്. ആ, നിങ്ങൾ എത്ര പേരുണ്ട്?
പതിനെട്ട് പേരുണ്ട്.
പതിനെട്ട് പേര്. പതിനെട്ട് പേരും ഇവിടെ വന്ന് കുളിക്കൂല?
പതിനെട്ട് പേര്, വേറെ ആൾ വരും.
വേറെ ആൾ വരും. ആ, ആ,
യൂട്യൂബില്.
യൂട്യൂബ് noushad nellikal അടിക്ക്. ഇത് കടുത്ത് വെള്ളമാണ്. ആഹാ, കടുത്ത് വെള്ളം.